ഹായ്, എല്ലാവർക്കും Kochikka Vlogsലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ നിങ്ങളോട് 5 കടങ്കഥകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്നും 5 കടങ്കഥകളുണ്ട്. എനിക്ക് ഇന്നലെ ഞാൻ ചോദിച്ചതിൽ നിന്നും എനിക്ക് കുറച്ച് പേരൊക്കെ വാട്സപ്പ് വഴിയും അല്ലാത്തവരൊക്കെ കമന്റ് വഴിയും എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ശരിയുത്തരം അതിൽ നിന്നും ശരിയുത്തരം അയച്ചവരിൽ നിന്നും ഞാനിവിടെ 6 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ 6 പേരില് ആരാണ് വിജയി എന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. അതിനു മുന്നേ ഇന്നലത്തെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ, ഇന്നലത്തെ കടങ്കഥകളുടെ ഉത്തരങ്ങൾ ഞാൻ പറയാം. അതുപോലെ ഇന്നും നമുക്ക് 5 കടങ്കഥകൾ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്നും 5 ചോദ്യങ്ങളുണ്ടാകും. അപ്പൊ നമുക്ക് ഇന്നലത്തെ കടങ്കഥകളിലേക്ക് പോകാം. ഞാൻ ഇന്നലെ ആദ്യമായിട്ട് ചോദിച്ചത്, ഒന്നാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചിരുന്നത്, ഇത്തിരി മുറ്റത്ത് 5 കാവൽക്കാർ. ഇത്തിരി മുറ്റത്ത് 5 കാവൽക്കാർ, അത് എന്തെന്നായിരുന്നു? ഇത്തിരി മുറ്റത്ത് 5 കാവൽക്കാർ. അതിന്റെ ശരിയുത്തരം വരുന്നത് കൈവിരൽ എന്നാണ്. കൈവിരൽ നമുക്കറിയാം, ഇത് മുറ്റവും ഇത് 5 കാവൽക്കാരുമാണ്. അങ്ങനെയാണ് അതിന്റെ ഉത്തരം വരുന്നത്. അപ്പൊ ഇത്തിരി മുറ്റത്ത് 5 കാവൽക്കാർ, അതിന്റെ ശരിയുത്തരം വരുന്നത് കൈവിരലാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത്, അകത്ത് തിരിതെറുത്തു പുറത്ത് മുട്ടയിട്ടു. അകത്ത് തിരിതെറുത്തു പുറത്ത് മുട്ടയിട്ടു. ഇതാണ് രണ്ടാമത്തെ ചോദ്യം വരുന്നത്. അതിന്റെ ഉത്തരം വരുന്നത് കുരുമുളക് എന്നാണ്. കുരുമുളക് നമുക്കറിയാവുന്നതാണ്. കുരുമുളകിന്റെ അകത്ത് നമ്മളതിനെ തിരി എന്നൊക്കെ ചിലടത്ത് പറയാറുണ്ട്, താര് തിരി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിന്റെ പുറത്ത് മുട്ടയിട്ടു, കുരുമുളക് ആണ് അത് മുട്ടയായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അകത്ത് തിരിതെറുത്തു പുറത്ത് മുട്ടയിട്ടു എന്നതിന്റെ ഉത്തരം വരുന്നത് കുരുമുളക് എന്നാണ്. അതുപോലെ മൂന്നാമത്തെ ചോദ്യം വരുന്നത്, അകത്ത് പോയപ്പോൾ പച്ച, പുറത്ത് വന്നപ്പോൾ ചുവപ്പ്. എല്ലാവർക്കും അറിയാവുന്ന ഉത്തരങ്ങളാണ്. അകത്ത് പോയപ്പോൾ പച്ചയായിരുന്നു, പക്ഷെ പുറത്ത് വന്നപ്പോൾ അത് ചുവപ്പായി. അതിന്റെ ഉത്തരം നമ്മൾ വെറ്റില മുറുക്കുന്നത്, പഴയ കാലങ്ങളിൽ ഇപ്പോഴും മുറുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വെറ്റില മുറുക്ക് നമ്മൾ എല്ലാം കൂടെ കൂട്ടി വെറ്റില ആണല്ലോ നമ്മൾ ആദ്യം കഴിക്കുന്നത് അല്ലെ, അതിൽ വെച്ച് മടക്കിയല്ലേ കഴിക്കുന്നത്. അപ്പം അത് പച്ചക്കളറിലാണ്. അത് നമ്മൾ അതിനകത്തോട്ട് വെച്ച് ചവച്ച് പുറത്തോട്ട് തുപ്പുന്നത് ചുവപ്പ് കളറുമായിരിക്കും. അപ്പോൾ അതാണ് മൂന്നാമത്തെ ഉത്തരം വരുന്നത്, വെറ്റില മുറുക്കുന്നതാണ്. ഇനി നാലാമത്തെ ഉത്തരം വരുന്നത് കഴുത്തുണ്ട്, സോറി, നാലാമത്തെ ചോദ്യം വരുന്നത് കഴുത്തുണ്ട് കാതില്ല. കഴുത്തുണ്ട് പക്ഷെ കാതില്ല, കൈയുണ്ട് കാലില്ല.
കഴുത്തുണ്ട് കാതില്ല, കൈയുണ്ട് കാലില്ല. ഇതായിരുന്നു നാലാമത്തെ ചോദ്യം. അതിന്റെ ഉത്തരം വരുന്നത് ഷർട്ട് എന്നാണ്. ഷർട്ടിന് അതിന്റെ കഴുത്തുണ്ട്, പക്ഷെ അതിന് കാതില്ല. അതേസമയം കൈയുണ്ടാകും, പക്ഷെ അതിന് കാലില്ല. ഷർട്ടിന് കാലില്ല. അപ്പോൾ അത് നാലാമത്തേന്റെ ഉത്തരം ഷർട്ട് എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, പകലെല്ലാം മിന്നി മിന്നി രാത്രി ഇരുട്ടറയിൽ. പകലെല്ലാം മിന്നി മിന്നി രാത്രി ഇരുട്ടറയിൽ. അതിന്റെ ഉത്തരം വരുന്നത് കണ്ണ് എന്നാണ്. നമുക്കറിയാം, പകലെല്ലാം മിന്നി മിന്നി, നമ്മളെ കണ്ണ്, നമ്മൾ പകലുറങ്ങുന്നവരുണ്ടാകും, പക്ഷെ നമ്മൾ കൂടുതൽ ആൾക്കാരും പകൽ ഉറങ്ങാറില്ല. അപ്പൊ പകലൊക്കെ നമ്മൾ കണ്ണ് തുറന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിന്നാറുണ്ട്. അത് കഴിഞ്ഞ് രാത്രിയിൽ നമ്മളെല്ലാം ഉറക്കമായിരിക്കും. ആ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കണ്ണ് കണ്ണടച്ചു കഴിഞ്ഞാൽ ഇരുട്ടാണ് അല്ലെ? അപ്പൊ ആ ഇരുട്ടറയ്ക്കുള്ളിലായിരിക്കും കണ്ണ്. അപ്പൊ അതുകൊണ്ടാണ് അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കണ്ണ് എന്നാണ്. അപ്പൊ പകലെല്ലാം മിന്നി മിന്നി രാത്രി ഇരുട്ടറയിൽ, അതിന്റെ ഉത്തരം വരുന്നത് കണ്ണ് എന്നാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനി നമുക്ക് വേറെ പുതിയ ചോദ്യങ്ങൾ ഒരു 5 ചോദ്യങ്ങൾ ചോദിക്കാം. അതും കടങ്കഥകൾ തന്നെയാണ്. അപ്പോൾ ആ കടങ്കഥയിൽ നിന്നുള്ള ആ ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. അതുപോലെ ഉത്തരം പറയുമ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് ഉത്തരം അയച്ചു തരാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതും എല്ലാവരും നമുക്ക് ഉത്തരങ്ങൾ അയച്ചു തരിക. സമ്മാനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ നല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുസൃതി ചോദ്യങ്ങൾ, നല്ല കുസൃതി ചോദ്യങ്ങൾ എനിക്ക് അയച്ചു തരിക. കമന്റ് വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു തരിക. അതിനൊക്കെയും സമ്മാനം ഉണ്ടാകുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന കുസൃതി ചോദ്യങ്ങൾക്ക് സമ്മാനം ഉണ്ടാകുന്നതാണ്. അപ്പൊ മറക്കാതെ നിങ്ങളെല്ലാവരും എനിക്ക് കുസൃതി ചോദ്യങ്ങൾ അയച്ചു തരിക. അതുപോലെ തന്നെയാണ് കടങ്കഥകൾ. കടങ്കഥകളും എനിക്ക് ഉത്തരം കിട്ടാത്ത കടങ്കഥകളാണെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം ഞാൻ തരുന്നതാണ്. എനിക്ക് ഉത്തരം കിട്ടാത്ത കടങ്കഥകളാണ് നിങ്ങൾ എനിക്ക് അയച്ചു തരുന്നതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സമ്മാനം തരുന്നതാണ്. അത് നറുക്കിട്ടല്ല, അല്ലാതെയാണ്. നിങ്ങൾ കമന്റ് വഴിയോ വാട്സപ്പ് വഴിയോ എനിക്ക് നിങ്ങൾ കഴിയുന്നതും കമന്റ് വഴി നിങ്ങൾ ചെയ്യുക. കമന്റ് വഴി അയച്ചു തന്നാൽ മതി ചോദ്യങ്ങൾ, എങ്കിലേ എല്ലാവർക്കും അത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ കഴിയുന്നതും ചോദ്യങ്ങൾ എനിക്ക് കടങ്കഥകൾ എന്നോട് ചോദിക്കേണ്ടത് കമന്റ് വഴി തന്നെ ചോദിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നാളെ 2 മണിക്ക് മുന്നേ ആയിട്ട്, നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് മുന്നേ ആയിട്ട് എനിക്കിതിന്റെ ഉത്തരങ്ങൾ നിങ്ങൾ എനിക്ക് വാട്സപ്പ് വഴിയോ കമന്റ് വഴിയോ ഒക്കെ അയച്ചു തരേണ്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം വരുന്നത്, 1000 പോലീസുകാർക്ക് ഒരു ബെൽറ്റ്.
1000 പോലീസുകാർക്ക് ഒരു ബെൽറ്റ് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം വരുന്നത്. രണ്ടാമത്തെ ചോദ്യം വരുന്നത്, ആനയിലുണ്ട് ചേനയിലില്ല, ഇമയിലുണ്ട് ഇഷ്ടത്തിലില്ല, ഞാൻ ആര്? ആനയിലുണ്ട് ചേനയിലില്ല, ഇമയിലുണ്ട് ഇഷ്ടത്തിലില്ല, ഞാൻ ആര് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം വരുന്നത്. മൂന്നാമത്തെ ചോദ്യം വരുന്നത്, കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്, ഇതാണ് മൂന്നാമത്തെ ചോദ്യം വരുന്നത്. ഇനി നാലാമത്തെ ചോദ്യം വരുന്നത്, കരടിയിലുണ്ട് കുതിരയിലില്ല, കരടിയിലുണ്ട് കുതിരയിലില്ല, ഉഴുന്നിലുണ്ട് ഉലുവയിലില്ല, ജനതയിലുണ്ട് ജനങ്ങളിലില്ല. മൂന്നാമത്തെ ചോദ്യം, കരടിയിലുണ്ട് കുതിരയിലില്ല, ഉഴുന്നിലുണ്ട് ഉലുവയിലില്ല, ജനതയിലുണ്ട് ജനങ്ങളിലില്ല. ഇതാണ് നാലാമത്തെ ചോദ്യം വരുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, മുള്ളുണ്ട് മുരിക്കല്ല. മുള്ളുണ്ട് പക്ഷെ അത് മുരിക്കല്ല, കൊമ്പുണ്ട് കുത്തില്ല, കൊമ്പുണ്ട് കുത്തില്ല, പാലുണ്ട് പശുവല്ല. അപ്പൊ അഞ്ചാമത്തെ ചോദ്യം, മുള്ളുണ്ട് മുരിക്കല്ല, കൊമ്പുണ്ട് കുത്തില്ല, പാലുണ്ട് പശുവല്ല. ഇതാണ് അഞ്ച് ചോദ്യങ്ങൾ. ഒന്നുകൂടെ ഞാൻ ചോദ്യം പറയാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത്, 1000 പോലീസുകാർക്ക് ഒരു ബെൽറ്റ് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഇനി രണ്ടാമത്തെ ചോദ്യം, ആനയിലുണ്ട് ചേനയിലില്ല, ഇമയിലുണ്ട് ഇഷ്ടത്തിലില്ല, ഞാനാര്? മൂന്നാമത്തെ ചോദ്യം, കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. ഇനി നാലാമത്തെ ചോദ്യം, കരടിയിലുണ്ട് കുതിരയിലില്ല, ഉഴുന്നിലുണ്ട് ഉലുവയിലില്ല, ജനതയിലുണ്ട് ജനങ്ങളിലില്ല. ഇത് നാലാമത്തെ ചോദ്യം. ഇനി അഞ്ചാമത്തെ ചോദ്യം, മുള്ളുണ്ട് മുരിക്കല്ല, കൊമ്പുണ്ട് കുത്തില്ല, പാലുണ്ട് പശുവല്ല. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ചോദ്യം വരുന്നത്. അപ്പൊ ഈ അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾ എനിക്ക് കമന്റ് വഴി അയച്ചു തരിക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി കമന്റ് വഴി അയക്കാൻ പറ്റുന്നവർ കമന്റ് വഴി അയക്കുക, അല്ലാത്തവർ വാട്സപ്പ് വഴി അയച്ചു തരിക. എല്ലാവർക്കും നമുക്ക് ശരി ഉത്തരം അയക്കുന്നവരിൽ നിന്നും നറുക്കിട്ട് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ്. ഇനി അതുപോലെ ഇന്നലത്തെ ചോദ്യങ്ങൾ എനിക്ക് അയച്ചു തന്നതിന് ഞാനിവിടെ തിരഞ്ഞെടുത്ത് 6 പേരെ പേര് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ 6 പേരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് തിരഞ്ഞെടുക്കാം. ഇതിൽ നറുക്കിട്ട് നമുക്ക് ആരാണ് ഇന്നലത്തെ വിജയി എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനത് എടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഒരെണ്ണം എടുക്കുവാണ്. ഓക്കെ, ഒരെണ്ണം എടുത്തു, നമുക്ക് നോക്കാം.
ഇന്നും സിജാദാണ് ഇന്നും വന്നേക്കുന്നത്. ഇത് മൂന്നാമത്തെ ദിവസമാണ് സിജാദിന് ഇത് കിട്ടുന്നത്. ഇന്നലെയും കിട്ടി, മെനഞ്ഞാന്നും കിട്ടി, ഇന്നും കിട്ടിയിരിക്കുകയാണ് സിജാദിന്. അപ്പൊ 3 ദിവസം തുടർച്ചയായിട്ട് വരുന്നത് കൊണ്ട് ഞാൻ ഇന്നലെയും നിങ്ങളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ആ പേരുകൾ എഴുതിയിട്ടതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഒന്നുകൂടെ ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇന്നത്തെ ആരൊക്കെയാണെന്നുള്ളത്. ഷാജി ഉണ്ടായിരുന്നു, ഷാജിയുണ്ട്. പേര് പറയുന്നതുകൊണ്ട് കുഴപ്പം ഉണ്ടാവില്ലല്ലോ അല്ലേ? ഷാജിയുണ്ട്. പിന്നെ സീനത്ത്, ഇവരൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നതാ. സീനത്തൊക്കെ ഇന്നലെയും നമുക്ക് ഉത്തരങ്ങൾ അയച്ചു. നിങ്ങൾ അതുപോലെ ഉത്തരങ്ങൾ അയച്ചു തന്നിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് സമ്മാനം അടിച്ചില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉത്തരങ്ങൾ അയക്കുന്നത് സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങൾ എന്നും ഉത്തരങ്ങൾ അയച്ചു തന്നുകൊണ്ടിരിക്കുക. അതുപോലെ ദേ നിഹാലുണ്ട്, നിഹാലിന്റെ പേരുണ്ട്. ഇനി ആരാ? എല്ലാവരും ഉത്തരങ്ങൾ എല്ലാ ദിവസവും അയച്ചു തന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് അതായത് നിഷാമോൾ എന്നുള്ള പേരുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞു വന്നത് എല്ലാ ദിവസവും ഉത്തരം അയച്ചു തന്നുകൊണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ശരി ഉത്തരം ആദ്യത്തെ സമ്മാനം അടിച്ചിട്ട് പോലും വീണ്ടും സിജാദ് എല്ലാ ദിവസവും നിങ്ങൾ കമന്റ് ശ്രദ്ധിച്ചാൽ അറിയാം, കമന്റ് വഴിയാണ് സിജാദ് ഉത്തരങ്ങൾ അയച്ചു തരുന്നത്. അപ്പോ പിന്നെ അതുപോലെ കാർത്തിക. അപ്പൊ ഇത്രയും പേരെയാണ് സെലക്ട് ചെയ്തിരുന്നത്. ഇവരുടെ എല്ലാവരുടെയും പേര് ഇതിനകത്തുണ്ടായിരുന്നു. ഇന്നും സിജാദിനാണ് സമ്മാനം അടിച്ചേക്കുന്നത്. അപ്പോ നമുക്കിനി ഇന്ന് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് എനിക്ക് അതിന്റെ മറുപടി തരാം. നാളെ 2 മണിക്ക് മുന്നേ ആയിട്ട് അതിന്റെ ഉത്തരങ്ങൾ എനിക്ക് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും ഞാൻ ഇതുപോലെ 5 ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെയും ബൈ.